രാജീവ് ചന്ദ്രശേഖറിനെതിരെ വ്യാജ ആരോപണം. ശശി തരൂരിനെയും ട്വന്റി ഫോർ ന്യൂസ് ചാനലിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് ചെയ്തു എന്ന റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചതിന് ശശി തരൂരിനും ട്വന്റി ഫോർ ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ന്യൂസ് ട്വന്റി ഫോർ ചാനലിൽ അഭിമുഖത്തിലാണ് വ്യാജ ആരോപണം ശശി തരൂർ ഉന്നയിച്ചത്. രാജീവ് ചന്ദ്രശേഖർ വോട്ടിനു വേണ്ടി വോട്ടർമാർക്കും സമുദായ നേതാക്കൾക്കും പണം നൽകുന്നു എന്നായിരുന്നു ആരോപണം. ഇതിനെതിരെ ബി ജെ പി സംസ്ഥാന തെരഞ്ഞെടുപ്പ് committee legal cell convener advocate J R പത്മകുമാറും N D A തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജില്ലാ കൺവീനർ വി വി രാജേഷും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. കമ്മീഷൻ ശശി തരൂരിനും ശ്രീകണ്ഠൻ നായർക്കും നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ആരോപണം തെളിയിക്കാനോ തൃപ്തികരമായ മറുപടി നൽകാനോ ഇരുവർക്കുമായില്ല. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും അത് പ്രചരിപ്പിക്കുന്നതും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേർക്കും കർശനമായ താക്കീത് നൽകിയത്. അഭിമുഖത്തിന്റെ വിവാദ ഭാഗങ്ങൾ മറ്റേതെങ്കിലും രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതും കമ്മീഷൻ വിലക്കിയിട്ടുണ്ട്. ഇതിനിടെ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങി നടി ശോഭന. പ്രധാനമന്ത്രിയുടെ പരിപാടിയിലും ശോഭനയുടെ സാന്നിധ്യം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത നടി ശോഭന. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനെത്തിയ ശോഭന റോഡ് ഷോയിലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലും സാന്നിധ്യം അറിയിക്കുന്നു. തൃശൂരിൽ സ്ത്രീശക്തി പരിപാടിയിലും പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ താരമുണ്ടായിരുന്നു. ശോഭന ബി ജെ പിയിൽ ചേരുമെന്ന് നേരത്തെ വാർത്ത പ്രചരിച്ചിരുന്നു. രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അതേസമയം ഞാൻ ആദ്യം മലയാളം സംസാരിക്കുവാനും പ്രസംഗിക്കുവാനും നന്നായൊന്ന് പഠിക്കട്ടെ, ഇപ്പോൾ ഞാനൊരു നടി മാത്രമാണ് എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് ശോഭന മറുപടി നൽകിയത്. ഇതിനിടെ സ്ത്രീകൾക്കും ദരിദ്രർക്കും യുവാക്കൾക്കും വലിയ വാഗ്ദാനങ്ങളുമായി ബി ജെ പി പ്രകടന പത്രികയും പുറത്തിറക്കിയിരുന്നു. അഴിമതിക്കാർക്കെതിരെ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കും, മെട്രോ റെയിൽ ശൃംഖല വിപുലീകരിക്കും, വനിതാ സംവരണ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരും, രാജ്യത്ത് ഇന്ധനവില കുറയ്ക്കും, അന്താരാഷ്ട്ര തലത്തിൽ രാമായണ ഉത്സവം സംഘടിപ്പിക്കും, കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കും, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കും തുടങ്ങി ഒരു പിടി വാഗ്ദാനങ്ങൾ പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നു.